Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ. ഇന്നത്തെ റെസിപ്പി ഓണസദ്യയിലെ പ്രധാന ഐറ്റമായ കുമ്പളങ്ങ ഓലനാണ്. കുമ്പളങ്ങ ഓലൻ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള കുമ്പളങ്ങ ഓലനാണ് ഇന്ന് കാണിക്കുന്നത്. പിന്നെ പുതിയ ആൾക്കാർക്കൊന്നും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കെല്ലാം ഉപകാരമാവും. ഇത് തയ്യാറാക്കാൻ വേണ്ടി കുമ്പളങ്ങ മുറിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കുമ്പളങ്ങേൻ്റെ ഓട് കൊണ്ടൊരു തോരനും ഉണ്ടാക്കുന്നുണ്ട്. തോരനുണ്ടാക്കാൻ കുമ്പളങ്ങ ഇതുപോലെ മുറിച്ചെടുത്ത ശേഷം അതിൻ്റെ ഓട് പുറത്തുള്ള തൊലി ഇതുപോലെ ചെത്തിയെടുക്കണം. കുറച്ച് ഉള്ളിലുള്ള ഭാഗത്തോടു കൂടെ ചെത്തിയെടുക്കണം. ഇത് ചെത്തിയെടുത്ത ശേഷം അതിൻ്റെ പുറം ഭാഗത്ത് ഉള്ള ഈ വെള്ള കളറൊന്ന് ചുരണ്ടിക്കളഞ്ഞ് നമുക്കത്ര വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് ഇതുപോലെ ഓട് വൃത്തിയാക്കിയെടുക്കാം. ഞാൻ ഇത്രയും ഓട് ഇതാ ഇതുപോലെയാണ് മുറിച്ചെടുക്കേണ്ടത്. ഓട് മുറിച്ചെടുക്കുമ്പോൾ കുറച്ച് കുമ്പളങ്ങേൻ്റെ ചെറിയ ഭാഗം കൂടി അതിനുണ്ടാവും. ഇനി ഇത് നീളത്തിൽ കീറിയെടുത്തു. നീളത്തിൽ നേരിയതായിട്ട് കീറിയെടുത്ത് ഇതിനി ചെറിയ പീസായി മുറിച്ചെടുക്കണം. ഇങ്ങനെയാണ് കുമ്പളങ്ങ വൃത്തിയാക്കിയെടുക്കേണ്ടത്, കുമ്പളങ്ങയുടെ തോട്. ഇനി ഇത് നേരിയതായി മുറിച്ചെടുക്കണം. ഒരു 10 ചക്കക്കുരും തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ തന്നെ ചെറിയതായി മുറിച്ചെടുക്കണം. ചക്കക്കുരുവിന് പകരം ഉരുളക്കിഴങ്ങോ നേന്ത്രക്കായോ ഒക്കെ ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണ്, ചക്കക്കുരും കുമ്പളങ്ങത്തോടും. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയാൽ. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ കറി ഉണ്ടാക്കലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. കുമ്പളങ്ങയെല്ലാം ഇതാ ഇതുപോലെ നേരിയതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് കഴുകി ഇട്ട് കൊടുത്ത് മുറിച്ച് വെച്ച ചക്കക്കുരുവും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്കക്കുരു അതുപോലെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒരുമിച്ചിട്ട് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഇതുപോലെ മുങ്ങിക്കിടക്കാൻ പാകത്തിൽ ഒഴിച്ചു കൊടുക്കണം. രണ്ടിനും നല്ല വേവുള്ളതാണ്. അതുകൊണ്ട് ഇതേപോലെ വെള്ളമൊഴിച്ച് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കണം. ചക്കക്കുരും കുമ്പളങ്ങത്തോടും നല്ലപോലെ വെന്ത് വന്നു. ഇനി അതിലേക്ക് 5-6 വെളുത്തുള്ളി ചതച്ചതും കുറച്ച് തേങ്ങ ചിരകിയതും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് അടച്ച് മാറ്റി വെക്കാം. ഇനി താളിക്കാൻ ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് 5-6 ചെറിയുള്ളി ചെറുതായി മുറിച്ച് ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ഇതിലേക്ക് ഇനി ഒരു സാധനം കൂടെ ചേർത്ത് കൊടുത്താലാണ് ഈ കറി നല്ല ടേസ്റ്റോടെ കിട്ടുക.
ഇതിലേക്ക് ഒരു പിടി തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കണം. തേങ്ങയും കൂടെ ചേർത്ത് ഇത് മൂപ്പിച്ചാൽ നല്ല ടേസ്റ്റാണ് ഈ കറി. ഇതിൽ എന്തായാലും ചേർത്ത് കൊടുക്കണം വറുക്കുന്ന സമയത്ത്. നല്ല ബ്രൗൺ കളറായി നല്ലൊരു മണം വരുന്നുണ്ട്. തേങ്ങയെല്ലാം മൂത്തിട്ടില്ല, നല്ലൊരു മണം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ കുമ്പളങ്ങത്തോട് ചക്കക്കുരു ഉപ്പേരി റെഡിയായി. നല്ല ടേസ്റ്റാണ്. ചോറിന് വേറെ കറീൻ്റെ ആവശ്യം തന്നെ ഇല്ല. ഈ ഒരു ഉപ്പേരി കൊണ്ട് ചോറുണ്ണാൻ പറ്റും. ഇനി കുമ്പളങ്ങ ഓലം പാകത്തിൽ മുറിച്ചെടുത്ത് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 നേന്ത്രക്കായ വട്ടത്തിൽ അരിഞ്ഞതും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം വെള്ളം വേണ്ട, ലേശം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കുമ്പളങ്ങയിൽ നിന്ന് അടുപ്പിൽ വെക്കുന്ന സമയത്ത് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ചിട്ട് ഒരു വിസിലടിക്കുന്നുണ്ട്. ഒരു വിസിലടിച്ചാൽ നല്ല പോലെ വെന്തിട്ടുണ്ടാവും. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കുമ്പളങ്ങ. അതിലേക്ക് കുറച്ച് ഓലം പയർ വേവിച്ചതും പച്ചമുളകും ചേർത്ത്, വെള്ളം കുറച്ചേ ഉണ്ടാവാൻ പാടുള്ളൂ. തേങ്ങാപ്പാൽ ചേർക്കുന്ന സമയത്ത് ഓലൻ കഷ്ണങ്ങൾ വേവിച്ചതിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല. തേങ്ങാപ്പാലും ചേർത്ത് ഇനി ഇത് തിളക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാൽ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്യുക. ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ നനച്ച് കൊടുക്കണം. ഇനി ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽ പച്ച വെളിച്ചെണ്ണയും ചേർത്ത് അടച്ച് കുറച്ച് കറിവേപ്പിലയും ചേർത്താൽ നമ്മുടെ ഓലൻ റെഡിയായി. ഇനി ഒരു കഷ്ണം ഇഞ്ചി, 2 ചെറിയ ഉള്ളി, കുറച്ച് കാന്താരി, കുറച്ച് കറിവേപ്പിലയും കൂടെ ചതച്ച് മോരിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഇളക്കി യോജിപ്പിച്ചാൽ more റെഡിയായി. നല്ല സ്വാദുള്ള more റെഡിയായി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. Thank you for watching.